നിങ്ങളെ പേരെന്താണ്?
ലില്ലി.
ദില്ലി. ഇപ്പൊ ഇത് എങ്ങനെ ഇതാ അറിഞ്ഞു വന്നത്?
ഞാൻ Manaf ഒരു പിന്നെ യൂട്യൂബിലുള്ള ഒരു സ്ട്രെച്ചറെ കിടത്തിയ ഒരു ഭാഗം കണ്ടു.
ആ ആ ആ.
അപ്പോൾ അത് കണ്ട ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഇവിടുത്തെ ഓഫീസിലോട്ട് വിളിച്ചു. അപ്പം സാറിനോട് ഞാൻ എൻ്റെ വയസ്സ് പറഞ്ഞു. സാറേ, എനിക്ക് 52 വയസ്സുണ്ട്, പിന്നെ എനിക്കിങ്ങനെ സാഹസികത ചെയ്യുന്നതിലാണ് എനിക്ക് താല്പര്യം, ഞാൻ വന്നോട്ടെ എന്ന് ചോദിച്ചു. സാറ് പറഞ്ഞു, അയ്യോ ബുക്കിംഗ് ആയി പോയല്ലോ, കുഴപ്പമൊന്നുമില്ല, നാളെ രാവിലെ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ അന്നേരം തന്നെ ഞാൻ സെറ്റ് ചെയ്ത് രാവിലെ എൻ്റെ മോൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും നമുക്ക് നമ്മുടേതായ മനസ്സിൻ്റെ ശക്തി, അതാണ് നമ്മുടെ ബലം. നമുക്ക് അയ്യോ വയ്യാന്ന് പറഞ്ഞിരുന്നാൽ നമുക്കൊരു പണിയും ചെയ്യാൻ പറ്റില്ല. അതേസമയം തൻ്റെ ഇടം ഉണ്ടെങ്കിൽ എവിടെയും ഏത് മരത്തിൻ്റെ മേലും ഏത് കുന്നിൻ്റെ മേലെയും
ചേച്ചി തെങ്ങൊക്കെ കേറും അല്ലേ?
ആ തെങ്ങ് കയറും.
അല്ലേ?
ഒത്തിരി ഇതായിട്ടല്ല, ഒരു 3-4 പ്രാവശ്യം കയറിയിട്ടുണ്ട്.
കേറിയിട്ടുണ്ട്.
ആ അത് ആ ഒരു ധൈര്യമുണ്ട് എനിക്ക്.
അതൊക്കെ ധൈര്യം തന്നെ.
പിന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്വതമേ എൻ്റെ ലൈഫിൽ ഒരു ശക്തി, ഒരു ധൈര്യം കൂടുതലുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇനിയിപ്പോൾ എല്ലാ നമ്മുടെ സ്ത്രീകളാന്ന് വിചാരിച്ച് നമ്മൾ പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല.
ഒരുപാട് പ്രയാസങ്ങൾ പണ്ട് അനുഭവിച്ചിട്ടുണ്ടാവും, അതായിരിക്കും ഓട്ടോമാറ്റിക് ഈ ധൈര്യം.
അതാ വെച്ചാൽ ഞാൻ 24 ഞാൻ എൻ്റെ ചെറുപ്പ ജീവിതകാലത്തിൽ ഒരു രാജകുമാരിയെ പോലെ വളർന്നൊരു വ്യക്തിയാണ്. എൻ്റെ വിവാഹശേഷം 24 വർഷമായിട്ട് ഞാൻ ശരിക്കും വെച്ചാൽ ദാരിദ്ര്യവും സ്വന്തം എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. അവരെ എൻ്റെ സ്വന്തം റിസ്കിൽ പഠിപ്പിച്ച് അവരെ BCom കഴിപ്പിച്ചിട്ട് ഇപ്പം എൻ്റെ മോനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്. അപ്പം നമ്മൾ ഒരു കാരണവശാലും സ്ത്രീയാന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ മുൻപിൽ മുട്ടുമടക്കാൻ നമ്മൾ തയ്യാറാകരുത്. നന്നായിട്ട് പയറ്റുക, പയറ്റി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ എല്ലാവർക്കും ഇതൊരു മാതൃകയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചേന്നമംഗല്ലൂർ.
ചേന്നമംഗലൂർ.
ചേന്നമംഗല്ലൂർ. ഞങ്ങൾ ചേച്ചി അനിയത്തിമാരാണ്.
ആ ആ
ഞങ്ങൾ മുക്കം മുനിസിപ്പാലിറ്റിയിലെ അംഗൻവാടി ടീച്ചർമാരാണ്. ഇത് ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. എൻ്റെ നാട്ടിലും എൻ്റെ പരിസരത്തും ടൂ വീലർ ഓടിച്ചത് ഫസ്റ്റ് തന്നെ ഞാനാണ്. ഒരു 10-25 വർഷങ്ങൾക്ക് മുൻപേ ടൂ വീലർ ഓടിച്ചിട്ട് എനിക്ക് ടൂ വീലർ കൂട്ടിയിട്ട് പേരിട്ടിട്ടുണ്ട്. പിന്നെ കാറ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, ജീപ്പ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, ബൈക്ക് ഓടിച്ചിട്ടുണ്ട്. അന്നേ എനിക്കുള്ളൊരു ഭയങ്കര എന്താ പറയുക, ഒരു ഇൻസ്പിറേഷനാണ്. എല്ലാ കാര്യത്തിനും എനിക്ക് എന്ത് കണ്ടാലും അത് ചെയ്ത് നോക്കണം, എല്ലാ കാര്യം ചെയ്യണം എന്നുള്ളത്. അതിൽ അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. ഇതേപോലെ തന്നെ TDRFൻ്റെ വളണ്ടിയറായിട്ട് ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട്.
വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
വീട്ടുകാർ സപ്പോർട്ടാണ്.
തന്നെ.
വീട്ടുകാർ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പക്ക സപ്പോർട്ടാണ്. എൻ്റെ ഫാദർ ഇപ്പം എല്ലാം മരിച്ചുപോയി. ഫാദർ ഉള്ള സമയത്ത് തന്നെ ഞാൻ ചെറിയൊരു 14-ാം വയസ്സിൽ ടൂ വീലർ ഓടിച്ച വ്യക്തിയാണ്, 14-15 വയസ്സിൽ. പക്ഷെ എല്ലാവരും അന്നത്തെ സമയത്തൊരു പെൺകുട്ടികൾ ഒരു റോട്ടിൽ കൂടെ അങ്ങാടി കൂടെ നടക്കാത്തൊരു കാലം, ചേന്നമംഗലൂരിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ.
അന്നപ്പോൾ എന്താ പറയുക, നമ്മളെന്തോ ഒരു ഭീകര ജീവികൾ നടക്കുന്ന പോലെ എൻ്റെ നാട്ടിലുള്ളവരും എല്ലാവരും. പക്ഷേ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ വ്യക്തികൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഇത്ത ലോകത്ത് വ്യത്യസ്തമായി ചിന്തിച്ച ആളുകളെ എന്തെങ്കിലും നേടിയിട്ടുള്ളൂ.
അതെ, ഉണ്ട്
വ്യത്യസ്തമായി ആരൊക്കെ ചിന്തിച്ചിക്കണോ ഓലൊക്കെ ലോകത്ത് എന്തെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തി പോയിക്കണ്.
ഉണ്ട്. അതിനൊരു
അപ്പോ അതെ, നിങ്ങളെ ആ
അടയാളപ്പെടുത്തുക മാത്രമല്ല, നമ്മൾ കുറെ നമ്മുടെ നാടിന്, അതായത് നമ്മുടെ ദേശത്തിന് ദൂഷ്യം വരുന്ന, പ്രകൃതിയായിട്ടാണേലും അങ്ങനെ ദൂഷ്യം വരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഇറങ്ങുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും.
ആ
എന്നാലും നമുക്കത് പരിശ്രമിച്ചത് വിജയിച്ചെടുക്കാൻ സാധിക്കും.
എത്രയോ സമയം ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെറിയ വയസ്സിൽ തന്നെ ടൂ വീലർ ഓടിച്ച് റോഡിൻ്റെ നടുക്കൂടെ, ഞങ്ങളെ നാട്ടിൽ കടകളൊക്കെ വന്നിട്ട് കടേൻ്റെ സൈഡിൽ കൂടെ ബാക്ക് സൈഡിൽ കൂടെയാണ് ലേഡീസ് പോവുക. ആ സമയത്ത് റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ പോവും.
നിങ്ങള് എവിടുന്നാണ് ഈ ട്രെയിനിങ്ങിന് വരുന്നത്?
ഞാൻ ഇവിടുത്തെ ട്രെയിനർ തന്നെയാണ്.
ഏ
ഞാനൊരു വർഷം മുന്നത്തെ ഇതുപോലത്തെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് ഇതിൽ വന്നതാണ്.
വന്നതാണ് അല്ലേ?
ഇപ്പം ഞാനിവരൊപ്പം ഒരു ട്രെയിനറായിട്ട്.
ഇവിടെ തന്നെയാണ്, പൂനൂർ തന്നെ, കുന്നമംഗലത്താണ്.
അല്ല, കുന്നമംഗലം.
നിങ്ങള് എന്താ ചെയ്യണേ?
അതെ. ഞാൻ ഹൗസ് വൈഫാണ്. ഒപ്പം തന്നെ ലൈഫ് സ്കിൽ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ?
പാലിയേറ്റീവിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ അതിൽ നിന്നും ഇങ്ങനെ മനാഫിൻ്റെ വീഡിയോ കണ്ടു.
ആ
അപ്പോൾ അതിലൊരു ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിനോട് താല്പര്യം അതിനെക്കൊണ്ട് പാലിയേറ്റീവിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അതിനേക്കാൾ ലേശം കൂടി എന്തെങ്കിലുമൊക്കെ പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൽ ഇവരെ വിളിച്ചു നോക്കി.
വന്ന
അപ്പം പ്രായമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എത്ര വയസ്സെത്രയായി?
അപ്പോൾ അവർ പറഞ്ഞ് 53 കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു.
50. എന്നാ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അത് 53 വയസ്സുള്ളവർക്കൊക്കെ ട്രെയിൻ ചെയ്യാ?
ഇല്ല, അവർ പറഞ്ഞു അതിനൊന്നും കുഴപ്പമില്ല, നിങ്ങൾ വരീന്ന് പറഞ്ഞു. അന്നപ്പോ അവര് ഒരു ആത്മവിശ്വാസം തന്നതിനെ കൊണ്ട്. പക്ഷെ ആ വെള്ളത്തിൽ കൂടൊക്കെ പുതിയ
ഞങ്ങളുടെ ട്രെയിനിൻ്റെ പ്രത്യേകതയാണ്, തയ്യാറാണെങ്കിൽ, ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞങ്ങളത് ചെയ്യിപ്പിച്ചെടുക്കും.
അത് ശരി. എങ്ങനെയുണ്ട് ഇവിടുത്തെ
നല്ല എന്താണ് എക്സ്പീരിയൻസ് അടിപൊളിയാണ്.
എന്താണ് എക്സ്പീരിയൻസ് എങ്ങനെ?
നല്ല ഒരു എന്താ പറയാ, നമുക്ക് പറഞ്ഞ് നല്ലോണം മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മൾ ചെയ്യാൻ കഴിയൂലെന്ന് വിചാരിക്കുന്നത് അവർ ചെയ്യിപ്പിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. ആ വെള്ളത്തിന്റെ ആ കയറിന്റെ പാലത്തുമ്മ കൂടെ ഒന്നും വരാൻ കഴിയുന്ന ഞാൻ വിചാരിച്ചിട്ടല്ലേനു. പക്ഷെ അവരെന്നെ അവിടെ നിന്ന് അപ്പുറത്തെത്തിച്ചല്ലോ, ഒറ്റയ്ക്ക് തന്നെ വരാൻ കഴിഞ്ഞ്. അപ്പോൾ ഇപ്പൊ ഒരു ധൈര്യമായി. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും പ്രായമായിട്ടൊന്നും ഇതിനൊന്നും കഴിയില്ലെന്ന്.
അത് ശരി, ഓക്കെ, thank you.